പരമ്പരാഗത രീതിയിലുള്ള ഇന്ത്യൻ വസ്ത്രം ധരിച്ചെത്തിയ ദമ്പതിമാർക്ക് ഡൽഹിയിലെ റെസ്റ്റോറന്റിൽ പ്രവേശനം നിഷേധിച്ചതായി പരാതി. ഡൽഹിയിലെ പീതംപുരയിലുള്ള റെസ്റ്റോറന്റിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങൾ വഴി പുറത്തെത്തിയിട്ടുണ്ട്. നിരവധി പേരാണ് ഈ വീഡിയോ കണ്ടതോടുകൂടി പ്രതിഷേധവുമായി എത്തിയത്. വസ്ത്രധാരണ എന്നത് ഓരോ വ്യക്തിയുടെയും കാര്യമാണ്. അതിൽ റെസ്റ്റോറന്റുകാർക്ക് എന്ത് പറയാനിരിക്കുന്നു? പണം കൊടുത്തല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, അല്ലാതെ വെറുതെയൊന്നുമല്ലല്ലോ, ഇങ്ങനെയൊക്കെ നീളുന്നു കമന്റുകൾ. ഡൽഹി പിതംപുര മെട്രോ സ്റ്റേഷനടുത്തുള്ള റെസ്റ്റോറന്റ് തങ്ങളെ അപമാനിച്ചുവെന്ന് അതിനു മുന്നിൽ നിന്ന് ലൈവ് വീഡിയോ ഇട്ട് ദമ്പതികൾ ആരോപിച്ചു. വനിത ചുരിദാറും ഷാളുമാണ് ധരിച്ചിരുന്നത്. ടീഷർട്ടും പാന്റുമായിരുന്നു ഭർത്താവിന്റെ വേഷം. വേഷം അനുയോജ്യമല്ലെന്നും അകത്ത് കടക്കാൻ അനുവദിക്കില്ലെന്നും റെസ്റ്റോറന്റ് മാനേജർ ശാഠ്യം പിടിച്ചു. ഇന്ത്യൻ സംസ്കാരത്തെയും ഒരു ഇന്ത്യൻ വനിതയെയും സ്ഥാപനം അപമാനിച്ചുവെന്നും അതേസമയം അല്പവസ്ത്രം ധരിച്ചു വന്ന പലരെയും കടത്തിവിട്ടുവെന്നും അവർ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഈ വസ്ത്രം അവരുടെ സ്റ്റാൻഡേർഡിന് പറ്റില്ലെന്നും പകരം അല്പവസ്ത്രം ധരിച്ചവരാണ് അവരുടെ സ്റ്റാൻഡേർഡിന് അനുയോജ്യമെന്നുമാണ് ഇവർ പറയുന്നത്. ഇക്കണക്കിന് സാരി ധരിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രപതിക്കും ഇവർ അനുമതി നൽകാനിടയില്ലെന്നും ദമ്പതികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംഭവത്തിൽ പ്രതിഷേധം ശക്തമായതോടെ ബിജെപി ഭരണ നേതൃത്വം പ്രതിരോധത്തിലായി. ഡൽഹി ക്യാബിനറ്റ് മന്ത്രി കപിൽ മിശ്ര പ്രതികരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. മുഖ്യമന്ത്രി രേഖാ ഗുപ്തയെ വിഷയം ധരിപ്പിച്ചു. മുഖ്യമന്ത്രി സംഭവം ഗൗരവമായി തന്നെ എടുത്തിട്ടുണ്ടെന്നും എക്സിൽ കുറിച്ചിട്ടുണ്ട്. റെസ്റ്റോറന്റ് മാനേജർ തങ്ങളോട് മോശമായി പെരുമാറിയെന്ന് ദമ്പതിമാർ പോസ്റ്റിൽ ആരോപിക്കുന്നുണ്ട്. അവർ ടേബിൾ ബുക്ക് ചെയ്തിരുന്നില്ലെന്നും അതിനാലാണ് പ്രവേശനം നിഷേധിച്ചതെന്നും പിന്നീട് ഉടമ നീരജ് അഗർവാൾ സംഭവത്തെ ന്യായീകരിച്ചുകൊണ്ട് പ്രതികരിച്ചിരുന്നു. എക്സ് പോസ്റ്റിൽ ദമ്പതിമാർ റെസ്റ്റോറന്റിലെത്തുന്നതും മാനേജറുമായി സംസാരിക്കുന്നതും പ്രവേശനം വിലക്കുന്നതുമായ രംഗങ്ങളുണ്ട്. വിവാദമായതോടെ എല്ലാതരം ഇന്ത്യൻ വസ്ത്രങ്ങളും, പ്രത്യേകിച്ച് സാരി, സ്യൂട്ട് മുതലായവ റെസ്റ്റോറന്റിൽ അനുവദനീയമാണ് എന്ന് ബോർഡും വെച്ചു. ദമ്പതിമാരുടെ പരാതിയിൽ റെസ്റ്റോറന്റ് ഉടമ നിരസിക്കുകയായിരുന്നു. തങ്ങൾ അത്തരമൊരു കാര്യം പറഞ്ഞിട്ടില്ലെന്നും പകരം സീറ്റ് ബുക്ക് ചെയ്യാത്തതുകൊണ്ടാണ് പ്രശ്നമുണ്ടായതെന്നുമാണ് ഇവരുടെ വാദം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.